രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തത് രണ്ട് പാത്രത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് കളറിൽ കിട്ടാൻ വേണ്ടിയാണ് രണ്ട് പാത്രത്തിൽ ഒഴിച്ചിട്ടുള്ളത്. ഒരു പാത്രത്തിലുള്ള മാവിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഷ്ണിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനത് കത്തി വെച്ചിട്ട് ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ വല്ലാതെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് നുറുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യ് നല്ലപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് ഉണക്കിയ മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നുറുക്കിയെടുത്തിട്ടുള്ള കഷ്ണിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. ഞാനിവിടെ ഉണക്കമുന്തിരി ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മൊരിഞ്ഞു വന്നാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരുകിയതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് ഒരുവിധം വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഏലക്ക പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഓരോ കളറും ചുട്ടെടുക്കാം. ആദ്യം ഒരു കളർ ചുട്ടെടുക്കാം. അപ്പോൾ ഇതൊരെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അടുത്ത കളറാണ് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചുട്ടെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ചുട്ടെടുത്തതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ നിരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് ചുരുട്ടിയെടുക്കണം.
അപ്പോൾ ഈ ചുരുട്ടിയെടുത്തത് ഞാൻ മറ്റൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത ദോശയും റെഡി ആയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ കളറും മാറി മാറിയാണ് ചുട്ടെടുക്കേണ്ടത്. രണ്ടാമത് ചുട്ടെടുത്തതിലും ഇതുപോലെ തന്നെ ആ ക്യാരറ്റിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉരുട്ടി വെച്ചിട്ടില്ലേ ആദ്യം, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൽ കാണുന്ന പോലെ ചുരുട്ടിയെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ ഓരോ കളറും ഇതുപോലെ ചുരുട്ടിയിട്ട് നമ്മൾ അടുത്തയിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ അങ്ങനെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ റെഡിയാക്കിയിട്ടുള്ള രണ്ട് റോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയിൽ റെഡിയാക്കിയിട്ടുള്ളത്. മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ഇതിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നമ്മൾ ക്യാരറ്റ് വേവിച്ചെടുക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ ഇത് ചുരുട്ടിയെടുക്കാനായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പോൾ നമ്മളുടെ ദോശയൊക്കെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഒരു ഒരു ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ കാണാൻ നല്ല മൊഞ്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.